കഴിഞ്ഞ കുറേ ദിവസമായിട്ട് PP Suneer ഏകപക്ഷീയമായ പ്രവർത്തനമാണ് നടത്തിക്കൊണ്ടിരുന്നത്. അദ്ദേഹത്തിന് എതിരിടാനൊരു എതിരാളിയുണ്ടായി എന്നത് സന്തോഷകരമായ കാര്യമാണ്. രാഹുൽ ഗാന്ധി UDFൻ്റെ 20 സ്ഥാനാർത്ഥിയെ പോലെ ഒരു സ്ഥാനാർത്ഥി എന്നതിനപ്പുറം കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ വലിയ പ്രത്യേകതകൾ ഒന്നുമില്ല.
സ്ഥാനാർത്ഥിയെ പിൻവലിക്കണമെന്നുള്ളൊരു ആവശ്യം UDFന്റെ ഭാഗത്ത് നിന്ന് ചില നേതാക്കൾ ഉന്നയിക്കുന്നുണ്ട്. അതിനെങ്ങനെയാണ് കാണുന്നത്?
നേരിടാൻ ധൈര്യമില്ലാത്തതുകൊണ്ടാണ് എതിരില്ലാതെ തിരഞ്ഞെടുക്കപ്പെടാം എന്ന് ചിന്തിക്കുന്നത്. അതുകൊണ്ട് ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങനെ പ്രശ്നമില്ല. രാഹുൽ ഗാന്ധി ഉയർത്തുന്ന മുദ്രാവാക്യവും കേരളത്തിലെ തിരഞ്ഞെടുപ്പ് പോരാട്ടവുമായി കടലും കടലാടിയും പോലെയുള്ള ബന്ധമേ ഉള്ളൂ. ഇവിടെ ആരെയാണ് എതിർക്കുന്നത്? അദ്ദേഹം ഈ കാലമത്രയും പറഞ്ഞുകൊണ്ടിരുന്നത് ഏറ്റവും അവസാനം ആം ആദ്മി പാർട്ടി വിളിച്ചു ചേർത്ത പ്രതിപക്ഷത്തിൻ്റെ ഡൽഹി സമ്മേളനം, അതാണ് ഏറ്റവും കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾ പങ്കെടുത്ത 23 പാർട്ടികൾ പങ്കെടുത്ത സമ്മേളനം. ആ സമ്മേളനം പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ചാണ് പറഞ്ഞത്. നരേന്ദ്രമോദി സർക്കാരിനെ താഴെ ഇറക്കാനുള്ള വിപുലമായ പ്രതിപക്ഷ ഐക്യത്തെക്കുറിച്ച് പറഞ്ഞിരുന്ന രാഹുൽ ഗാന്ധി BJPക്ക് കെട്ടിവെച്ച പണം നഷ്ടപ്പെട്ട നിയോജക മണ്ഡലത്തിൽ വന്ന് മത്സരിക്കുന്നതിൻ്റെ രാഷ്ട്രീയം ഞങ്ങൾക്ക് എത്രയായാലും മനസ്സിലാകുന്നില്ല.
ദേശീയ രാഷ്ട്രീയത്തിൽ ഈ വയനാട്ടിൽ മത്സരിക്കുന്ന രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകും എന്നാണോ?
നിശ്ചയമായും രാഹുൽ ഗാന്ധിക്ക് തിരിച്ചടിയാകുന്നത് സ്മൃതി ഇറാനിയെയും PP സുനീറിനെയും ഒരുപോലെ കാണുന്ന രാഷ്ട്രീയത്തിലാണ് തിരിച്ചടി ഉണ്ടാകുന്നത്.
ഇടതുപക്ഷത്തിന്റെ നേതാക്കൾ, പ്രത്യേകിച്ച് മുഖ്യമന്ത്രിയുടെ പ്രസ്താവനയോടെയാണ് ഇത് വിവാദമായത്. അതായത് എന്ത് സന്ദേശമാണ് രാഹുൽ ഗാന്ധി നൽകുക എന്നുള്ള അത് അദ്ദേഹം പറഞ്ഞു. അതിന് പുറകെ താങ്കൾ ഉൾപ്പെടെയുള്ള എല്ലാ ഇടതുപക്ഷ നേതാക്കളും പറഞ്ഞു. അതാണ് ഇത്രമാത്രം ഒരു പ്രകോപനമായത്. പ്രത്യേകിച്ച് കോൺഗ്രസ് നേതാക്കളും അതൊരു വാശിയാക്കി എടുത്തു. കാരണം ഈ കോൺഗ്രസിന്റെ സീറ്റ് തീരുമാനിക്കുന്നത് CPM നേതാക്കളാണോ അല്ലെങ്കിൽ CPI നേതാക്കളാണോ എന്ന ചോദ്യമാണ്.
കോൺഗ്രസ് ഞങ്ങളതിൻ്റെ രാഷ്ട്രീയം ചൂണ്ടിക്കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. അവരേത് സ്ഥാനാർത്ഥിയെ നിർത്തിയാലും ഞങ്ങളവരെ എതിർക്കും. കേരളത്തിൽ തിരഞ്ഞെടുപ്പ് മത്സരം നടക്കുന്നത് UDFും LDFും തമ്മിലാണ്. UDFൻ്റെ സ്ഥാനാർത്ഥിയായി കേരളത്തിൽ നിന്ന് ഒരാൾ വന്നാൽ ഞങ്ങൾ എതിർത്തല്ലേ പറ്റൂ. അതിച്ചിരി അകലെ നിന്ന് രാഹുൽ ഗാന്ധി വന്നാലും ഞങ്ങൾ അതിന് വലിയ പ്രത്യേകതകളൊന്നും കാണുന്നില്ല. അതിനെ ഞങ്ങൾ ശക്തമായിട്ട് നേരിടും. പക്ഷേ അത് നൽകുന്ന സന്ദേശം ഈ പറഞ്ഞ രാഷ്ട്രീയത്തിന് അവർക്ക് മറുപടി പറയാൻ അവർക്ക് ഇന്നുവരെ കഴിഞ്ഞിട്ടില്ല. എന്ന് മാത്രമല്ല, BJP എതിർക്കാൻ ഞങ്ങളാണ് എന്ന് പറയുന്നവർ ഇന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളും അതിൽ നിന്നൊക്കെ എത്രയോ അകലെയാണ്. ഹരീഷ് റാവത്ത് എന്നൊരു AICC general secretary ഉണ്ട്. അദ്ദേഹം പറഞ്ഞു, കോൺഗ്രസ് അധികാരത്തിൽ വന്നാലേ രാമക്ഷേത്രം നിർമ്മിക്കുകയുള്ളൂ.
അത് കോൺഗ്രസ് എടുക്കുന്ന നിലപാടായിരുന്നില്ല ഒരു കാലത്തും. അപ്പം ഞങ്ങളതിൽ സംശയം ഉന്നയിച്ചു. നിങ്ങൾ പത്രക്കാരോട് രമേശ് ചെന്നിത്തല പറഞ്ഞു അത് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ അഭിപ്രായമാണ്. ശരി, വ്യക്തിപരമായ അഭിപ്രായം ഒരാളിന് പറഞ്ഞുകൂടാ എന്ന് നാം പറയുന്നില്ല. പക്ഷേ ഇപ്പോൾ അതേ AICC general സെക്രട്ടറിയെ നൈനിറ്റാളിലെ സ്ഥാനാർത്ഥിയാക്കി അദ്ദേഹത്തിന് എല്ലാ പിന്തുണയും കൊടുത്തപ്പോൾ കോൺഗ്രസ് എങ്ങോട്ടാണ് പോകുന്നത് എന്ന് കുഞ്ഞാലിക്കുട്ടി സാഹിബ് മനസ്സിലാക്കുന്നില്ല എന്ന് വേണോ അതിൻ്റെ അർത്ഥം?
ഈ രാഹുൽ ഗാന്ധിയുടെ സ്ഥാനാർത്ഥിത്വം വിപുലമായ പ്രതിപക്ഷ ഐക്യത്തിന്, ഇടതുപക്ഷത്തെ കൂടി ചേർത്തുള്ള പ്രതിപക്ഷ ഐക്യത്തിന് തടസ്സമാണോ? അതെങ്ങനെ ഭാവിയെ ബാധിക്കും?
രാഹുൽ ഗാന്ധി ആരെ എതിർക്കുന്നത് വ്യക്തമാക്കുക. ഒന്ന്, രാഹുൽ ഗാന്ധി BJP എതിർക്കാൻ വേണ്ടി കേരളത്തിൽ BJPക്ക് കെട്ടിവെച്ച പണം കിട്ടാത്ത ഒരു നിയോജക മണ്ഡലത്തിൽ വരുന്നതിൻ്റെ രാഷ്ട്രീയം എന്ത്? അദ്ദേഹത്തിന് മുഖ്യ ശത്രു ആര്? തുറന്നു പറയട്ടെ. ഇടതുപക്ഷത്തെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരാളിന്, പ്രതിപക്ഷത്തിൻ്റെ ഐക്യം തകർക്കാൻ ശ്രമിക്കുന്ന ഒരാളിന് എങ്ങനെയാണ് നരേന്ദ്രമോദിക്ക് ബദൽ ഉയർത്താൻ പറ്റുന്നത്?
ഇപ്പൊ ദേശീയ രാഷ്ട്രീയത്തിൽ ഒരു പുനരാലോചനയിലേക്ക് കാര്യങ്ങൾ എത്തിക്കുമോ ഈ ഒരു സ്ഥാനാർത്ഥിത്വം?
ഇല്ല, ഈ സീറ്റ് ജയിക്കത്തില്ലല്ലോ. പിന്നെ വേറെ ആലോചനയുടെ പ്രശ്നമൊന്നും വരുന്നില്ല. ഇവിടെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ജയിക്കും എന്ന കാര്യത്തിൽ ഉറപ്പുണ്ട്.
രാഹുൽ കൂടി വന്ന സാഹചര്യത്തിൽ എന്തായിരിക്കും ഇടതുമുന്നണിയുടെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ?
ഞങ്ങൾ നരേന്ദ്രമോദി സർക്കാരിൻ്റെ ജനവിരുദ്ധ നയങ്ങൾ, 5 വർഷക്കാലത്തെ അതിൻ്റെ നയങ്ങൾ, പ്രത്യേകിച്ചും കൃഷിക്കാരുടെ നാടാണ് വയനാട്, അവിടെ ഞങ്ങൾ പറയും. അതേപോലെ തന്നെ ഈ 1000 ദിവസക്കാലം കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എങ്ങനെ അതിന് ബദലാകുന്നു എന്ന അതിൻ്റെ നേട്ടങ്ങൾ ഞങ്ങൾ വിശദീകരിക്കും. ഇത് മാത്രം മതി. ഞങ്ങളുടെ ലക്ഷ്യം മോഡിയെ പുറത്താക്കുക. അത് രാഹുൽ ഗാന്ധിയുടെ ലക്ഷ്യം പോലെയല്ല. ഇടതുപക്ഷത്തിനെ പുറത്താക്കിക്കൊണ്ട് മോഡിയെ പുറത്താക്കാം എന്ന ഈ മൂക്കെ പിടിക്കുന്നത് ഇങ്ങനെ വരേണ്ട കാര്യമില്ലല്ലോ. അതല്ല ഞങ്ങളുടെ രാഷ്ട്രീയം. അതുകൊണ്ട് ഈ തിരഞ്ഞെടുപ്പിന് ശേഷമുണ്ടാകുന്ന പാർലമെൻറ്റിൽ ഒരു ഗവൺമെൻറ് രൂപീകരിക്കുന്നതിന് BJPക്ക് തനിയെ സാധ്യതയില്ല, ഉണ്ടാകാൻ സാധ്യതയില്ല എന്നാണ് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നത്. പിന്നെ എന്തു വേണം എന്നത് തിരഞ്ഞെടുപ്പിന് ശേഷം ആലോചിക്കും.
പക്ഷെ അപ്പോഴും ഈ എല്ലാ മര്യാദകളും ലംഘിക്കുന്ന രാഹുലിനേക്കാൾ വലിയ ശത്രു BJP തന്നെയാണ്. മുഖ്യ ശത്രു BJP തന്നെയാണ്.
അത് ഒന്ന് യാതൊരു സംശയമില്ല. ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ മുന്നിൽ ഹിന്ദുത്വ രാഷ്ട്രീയം നടപ്പാക്കിക്കൊണ്ടിരിക്കുന്ന ഈ നയങ്ങൾ നടപ്പിലാക്കുന്ന നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ് മുഖ്യശത്രു. ഞങ്ങൾക്കതിനെക്കുറിച്ച് ഒരു സംശയമില്ല.
മുഖ്യശത്രു രാഹുലല്ല, മുഖ്യശത്രു രാഹുലല്ല.
ഈ കേരളത്തിൽ UDFും LDFുമാണ് പരസ്പരം മത്സരിക്കുന്നത്.
കിട്ടാൻ പോകുന്ന ഇമേജ് എന്ന് പറയുന്നത് പ്രധാനമന്ത്രി, അദ്ദേഹം പറയുന്നത്, കോൺഗ്രസ് പ്രവർത്തകർ UDF പറയുന്നത് സംസ്ഥാനത്ത് നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി അല്ലെങ്കിൽ വയനാട്ടിൽ നിന്നൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി, അത് പറയുന്നത് ഇടതുപക്ഷത്തിന് കൂടി പിന്തുണ കണ്ടിട്ടായിരിക്കാം. ഇപ്പോൾ CP CPI അല്ലെങ്കിൽ ഇടതുപക്ഷം ഇദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
വയനാട്ടിൽ നിങ്ങളീ പറയുന്ന വയനാട്ടിലെ സ്ഥാനാർത്ഥി ജയിച്ചൊക്കെ വേണ്ടേ പ്രധാനമന്ത്രിയാകാൻ?
അതാ ചോദിക്കുന്നത്, ഇടതുപക്ഷം ഇദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല.
ജയിക്കണം. എത്ര കടമ്പ കടക്കണം? അദ്ദേഹം ജയിക്കണം. അദ്ദേഹത്തിൻ്റെ കക്ഷിക്ക് ഭൂരിപക്ഷം ഉണ്ടാകണം.
അല്ല, അദ്ദേഹം പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല. അതായത് ഇടതുപക്ഷത്തിന്റെയും കോൺഗ്രസിന്റെയും പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയല്ല, പ്രധാന സ്ഥാനാർത്ഥിയല്ല എന്ന്.
ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല. ഞങ്ങൾക്കൊരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയില്ല. 543 മണ്ഡലങ്ങളിൽ മത്സരിക്കുന്ന സ്ഥാനാർത്ഥികളെല്ലാം തന്നെ MP-മാരായിട്ടാണ് മത്സരിക്കുന്നത്. അതിൽ ഭൂരിപക്ഷമുള്ള പാർട്ടിക്കാണ് പ്രധാനമന്ത്രി.
The first touch of love, Theyyampattil jewellery, Tirur, Kottakkal, Puthanathani.